താഴെയുള്ള മീറ്റിംഗ് ഹാളും ഈ മീറ്റിംഗ് ഹാളും ഒക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ ഒരു വിവാദം നമുക്ക് ഒഴിവാക്കാൻ കഴിയും. കരുവാരകുണ്ടിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒന്നും ഇതുപോലെയുള്ള രാഷ്ട്രീയ നേതാക്കളുടെ പേര് കൊടുക്കൽ പതിവില്ല. കഴിഞ്ഞ UDF ബോർഡും കൊടുത്തിട്ടില്ല. അപ്പൊ ആ ഒരു പേര് കൊടുത്തുകൊണ്ട് ഈ ഒരു നല്ല ചടങ്ങിനെ നിങ്ങൾ വിവാദത്തിലാക്കണ്ടായിരുന്നു എന്ന അഭിപ്രായം ഞാനിവിടെ പറയാം. അത് പറഞ്ഞു കരുതിയിട്ട് ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ കെട്ടിടം ഉണ്ടാക്കിയത് ചെർക്കളം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്ത UDF board ഉണ്ടാക്കിയതാണ്. UDF board ഉണ്ടാക്കിയ കെട്ടിടത്തിന്, ചേർക്കുളം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിന്റെ ഉള്ളിൽ നിങ്ങൾ ഒരു ഹാളെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അഹങ്കരിക്കൊന്നും വേണ്ട, ഒരു ഹാളെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ ഹാൾ ഉണ്ടാക്കിയത് കൊട്ടിഘോഷിക്കാൻ മാത്രമൊന്നുമില്ല. പക്ഷെ ഉണ്ടാക്കിയതിന് നിങ്ങൾ അഭിനന്ദിക്കണം. ഞാൻ എന്റെ കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത് എല്ലാ സ്ഥലത്തും പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് പൊതുരംഗത്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ എന്റെ വീട്ടിൽ തന്നെ നിൽക്കണതാണ് ഏറെ ഇഷ്ടം.
എല്ലാവരും ഒറ്റനോട്ടത്തിൽ കാണുന്ന ഈ ഒരു ഹാള് മനോഹരമാക്കിയപ്പോൾ ഏതൊരു വ്യക്തിയുടെയും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ആദ്യമായി പോകുന്ന ഒരു സ്ഥലമാണ് ബാത്റൂം. അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇത് നന്നാക്കിയപ്പോൾ അതും കൂടെ ഒന്ന് നന്നാക്കാമായിരുന്നു എന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്.